Shafeed football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീൽ ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായി ആഞ്ചലോട്ടി എത്തിയതിനു ശേഷമുള്ള അവരുടെ ആദ്യ ടീം പ്രഖ്യാപനമൊക്കെ നിലവിൽ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് FIFA World Cup Latin American യോഗ്യതാ മത്സരത്തിൽ ബ്രസീലിന് ജൂൺ മാസത്തിൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. ഇക്വഡോർ, പരാഗ്വേ ടീമുകൾക്കെതിരെയാണ് അവരുടെ മത്സരങ്ങൾ. നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുള്ള ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള വരാനിരിക്കുന്ന മത്സരങ്ങൾ വിജയിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലെ യോഗ്യത ഉറപ്പിക്കുക എന്നതാണ് ശരിക്കും ആദ്യ ലക്ഷ്യം. നമുക്കറിയാം, എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ കാസിമീറോ അതുപോലെ തന്നെ ആന്റണിയൊക്കെ ടീമിലേക്ക് തിരിച്ചു വിളിച്ചിരുന്നു. നെയ്മർ ജൂനിയറുടെ വരവ് ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയത്തിലാണ്. ശരിക്കും അദ്ദേഹം പരിക്കിൽ നിന്നും പൂർണ്ണ മുക്തനായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ആഞ്ചലോട്ടി അദ്ദേഹത്തെ ഈ ഒരു സ്ക്വാഡിൽ നിന്നും ഒഴിവാക്കാനുള്ള കാരണം. അതുപോലെ തന്നെ റോഡ്രിഗോയും. എന്തായാലും ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള മത്സരങ്ങൾക്ക് വേണ്ടി നിലവിൽ കാത്തിരിക്കുകയാണ് ബ്രസീൽ ആരാധകരും ഫുട്ബോൾ ലോകവും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ശേഷം ബ്രസീൽ ദേശീയ ടീം നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് ഒരു മികച്ച പരിശീലകൻ ഇല്ലായിരുന്നു എന്നത് തന്നെയാണ്. താൽക്കാലിക പരിശീലകനും ഡോളിവർ ജൂനിയറും ഒക്കെ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതും അതുകൊണ്ട് തന്നെയായിരുന്നു. എന്തായാലും ആഞ്ചലോട്ടി എത്തി അദ്ദേഹത്തിന് കീഴിലുള്ള പുതിയ ബ്രസീൽ ടീമും റെഡിയാണ്. റിച്ചാർലിസൺ ഒക്കെ ടീമിലുണ്ട്. ശരിക്കും വിനീഷ്യസ് ജൂനിയർ ഒക്കെ ആഞ്ചലോട്ടിക്ക് കീഴിൽ മികവ് പുലർത്തുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, റയൽ മാഡ്രിഡിൽ കാഴ്ചവെച്ചിരുന്ന ആ ഒരു പ്രകടനം ശരിക്കും ബ്രസീൽ ദേശീയ ടീമിന് വിനീഷ്യസ് ജൂനിയറിനൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേങ്കിൽ റയൽ മാഡ്രിഡിൽ കൂടെ ഉണ്ടായിരുന്ന അതേ പരിശീലകന് കീഴിൽ മത്സരിക്കുമ്പോൾ വിനീഷ്യസ് ജൂനിയറുടെ ഒക്കെ പ്രകടനത്തിൽ മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള ബ്രസീലിന്റെ പുതിയ ടീം റെഡിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിൽ ജൂൺ മാസത്തിൽ രണ്ട് മത്സരങ്ങൾ കളിക്കുന്നത് ഒന്ന് പരാഗ്വേ, ഇക്വഡോർ ടീമിനെതിരെയാണ്. എന്തായാലും ആരാധകരൊക്കെ കാത്തിരിക്കുകയാണ് പുതിയ കോച്ചിന് കീഴിലുള്ള ബ്രസീൽ ടീമിന്റെ അവരുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള ബ്രസീൽ ദേശീയ ടീമിന്റെ മത്സരങ്ങൾ ജൂൺ മാസത്തിലാണ്. ഇക്വഡോർ, പരാഗ്വേ ടീമുകൾക്കെതിരെ കാത്തിരുന്ന് കാണാം പുതിയ പരിശീലകനെയും പുതിയ ബ്രസീൽ ടീമിനെയും.